നമസ്കാരം. ഈ സ്ട്രോക്കിനെ പറ്റിയുള്ള ബോധവൽക്കരണം പറയുന്നതിന് മുമ്പേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് സ്ട്രോക്ക് വന്നിട്ടുള്ള എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? കൈ പൊക്കാവോ? ഏകദേശം അമ്പത് ശതമാനം ഉണ്ടല്ലേ? അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് സ്ട്രോക്ക് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്ന മേജർ സെൻറ്റർ എന്ന് പറയുന്നതാണ് തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ. അപ്പോൾ ബ്രെയിനിൽ കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ ചില ഭാഗങ്ങൾ ചിലതിനെ കൺട്രോൾ ചെയ്യും. ഇപ്പം ഹാർട്ട് കൺട്രോൾ കൺട്രോൾ ചെയ്യാൻ ഒരു സ്ഥലമുണ്ട്, ശ്വാസോച്ഛ്വാസം കൺട്രോൾ ചെയ്യാൻ സ്ഥലമുണ്ട്, കയ്യും കാലിൻ്റെ പ്രവർത്തനം കൺട്രോൾ ചെയ്യാൻ വേറൊരു സ്ഥലം. അങ്ങനെ എന്തിൻ്റെയും കൺട്രോൾ, നമ്മൾ ശ്വസിക്കുന്നതോ നടക്കുന്നതോ സംസാരിക്കുന്നതോ ഒക്കെ ബ്രെയിൻ നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ കൺട്രോളിങ് സെൻറ്ററിൽ വരുന്ന രോഗമാണ് സ്ട്രോക്ക്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ഒരു സെൻറ്റർ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് പോഷണം കിട്ടണ്ടേ? നമുക്കിപ്പം നന്നായിരിക്കണമെങ്കിൽ ന്യൂട്രീഷൻ വേണ്ടേ? അതിനുവേണ്ടി തലച്ചോറ് നന്നായിരിക്കാനായിട്ടാണ് രക്തക്കുഴൽ വഴി ബ്ലഡ് പോകുന്നത്. ആ ബ്ലഡാണ് തലച്ചോറിനെ അങ്ങനെ തന്നെ പ്രവർത്തിക്കാനായിട്ട് സഹായിക്കുന്നത്. ഈ തലച്ചോറിലോട്ട് പോകുന്ന രക്തക്കുഴൽ പെട്ടെന്ന് പൊട്ടുകയോ അല്ലെങ്കിൽ അതിനകത്ത് അടപ്പ് വന്നിട്ട് ഡാമേജ് വരികയോ ചെയ്യുന്ന അവസ്ഥയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രക്തക്കുഴൽ പൊട്ടുകയോ അല്ലെങ്കിൽ കടപ്പ് വന്ന് എന്താ ചെയ്യുക? ആ ഭാഗത്ത് രക്തം കിട്ടില്ല. കിട്ടാതെ വരുമ്പോൾ അവിടെ ഓൾറെഡി ഡാമേജ് ഉണ്ടാവും. അപ്പോൾ ഏത് ഭാഗമാണോ അത്, ആ ഡാമേജ് ആകുന്ന ഭാഗം നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണോ കൺട്രോൾ ചെയ്യുന്നത് ആ ഭാഗത്തിന് തകരാറുകൾ സംഭവിക്കും. അതാണ് ചെറിയ വാക്കിൽ പറഞ്ഞ സ്ട്രോക്ക് എന്ന് വെച്ചാൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് തരത്തിലുണ്ട് സ്ട്രോക്ക്. ഒന്ന്, നമുക്ക് തലച്ചോറിലോട്ട് പോകുന്ന രക്തക്കുഴലിൽ കൊച്ചടപ്പുകൾ വരുന്നത് കൊണ്ട് വരുന്ന സ്ട്രോക്ക്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. നമ്മൾ ബ്ലോക്ക് എന്നൊക്കെ പറയില്ലേ അല്ലാതെ, അതാണ് ഏറ്റവും കൂടുതൽ എൺപത് ശതമാനം കാണുന്ന ബ്ലോക്ക് സ്ട്രോക്ക്. പിന്നെ ഒരു ഇരുപത് ശതമാനമാണ് നമുക്ക് തലച്ചോറ് പൊട്ടിയിട്ട് രക്തസ്രാവം വരുന്ന സ്ട്രോക്ക്. അത് ബി പി ഒക്കെ ഉള്ളവർക്കാണ് വളരെ കോമൺ ആയിട്ട് കാണാം. അപ്പം നമുക്ക് ചോദിക്കും, ഇപ്പോൾ നമുക്കിപ്പോൾ ജലദോഷം ബാക്കി അസുഖങ്ങളൊക്കെ വരുന്നില്ലേ എല്ലാവർക്കും, നമുക്ക് എന്തുകൊണ്ട് സ്ട്രോക്ക് നമ്മൾ വേഗം കണ്ടുപിടിക്കണം, പെട്ടെന്ന് അറിയണം എന്നുള്ളത് അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? എന്തിനാ നമുക്ക് അത് മാത്രം അറിയണം, വേറെ നൂറായിരം അസുഖങ്ങളില്ലേ ലോകത്ത്? എന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഏത് ഭാഗത്തും ഒരു നാശം സംഭവിച്ചാൽ അവിടെ പുതിയ കോശങ്ങളുണ്ടാവും, പുതിയ സെല്ലുകളുണ്ടാവും. പക്ഷേ തലച്ചോറിൽ മാത്രം ഒരു ഡാമേജ് ഉണ്ടായാൽ അവിടെ പുതിയ കോശങ്ങൾ ഉണ്ടാകില്ല. അങ്ങനെ ഒറ്റ അവയവമേ ഈ ശരീരത്തിലുള്ളൂ, അത് തലച്ചോറാണ്. അപ്പം അതുകൊണ്ട് അവിടെ കേടുപാടുകൾ വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ ഈ പറഞ്ഞ പോലെ അവിടെ പുതിയ കോശങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്ട്രോക്കിനെ എന്തുകൊണ്ട് നേരത്തെ കണ്ടുപിടിക്കണം, നമ്മൾ സ്ട്രോക്ക് വരുമ്പോൾ തന്നെ കണ്ടുപിടിക്കണം എന്നുള്ളത് നോക്കാം. ഒന്ന്, നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ അത്ര പരിചിതമല്ല. നമുക്ക് ലക്ഷണങ്ങൾ പലതരം ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ആ ലക്ഷണങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അത് സ്ട്രോക്ക് ആണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതൊന്ന്. രണ്ട്, സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും, ആരെ വിളിക്കും, എവിടെ കൊണ്ടുപോകും, ഇതറിയണം. എന്നാലേ നമുക്ക് ചികിത്സ ഫലപ്രദമായിട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് സ്ട്രോക്കിനെ പറ്റി അറിയേണ്ടത്.
ഇനി ലക്ഷണങ്ങൾ നോക്കാം. അപ്പോൾ ഈ ലക്ഷണങ്ങളാണ് ഈ എഴുതിയിരിക്കുന്നത്. ബി ഫാസ്റ്റ് അല്ലെങ്കിൽ ഫാസ്റ്റർ. എത്ര പേർക്ക് ഇംഗ്ലീഷ് അറിയാം? നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാൻ എത്ര പേരുണ്ട്? സാരമില്ല, അല്ലെങ്കിൽ മലയാളത്തിൽ ബാക്കി ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ടാണ് കുറച്ച് പേരല്ലേ ഉള്ളൂ. നമ്മൾ സാധാരണ ആൾക്കാരാണ്, നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ വിട്ടേക്കാം, നമുക്ക് നമുക്ക് സിമ്പിളായിട്ട് പറയാം. ആദ്യം നമ്മളൊരാളെ നോക്കി ചിരിക്കുക. ചിരിച്ചാൽ എങ്ങനെ ഇരിക്കണം? രണ്ട് സൈഡ് ഒരുപോലെ ഇരിക്കണം, ഇല്ലേ? ആ രണ്ട് സൈഡ് ഒരുപോലെ ഇരിക്കാതിരിക്കുകയോ ഒരു സൈഡ് കോടുകയോ ചെയ്താൽ അതൊരു ലക്ഷണം. അതായത് മുഖം, മുഖത്തിൻ്റെ ലക്ഷണത്തിൽ ആദ്യം വരുന്നത് മുഖം ചിറി കോടുക, അല്ലെങ്കിൽ ഈ രണ്ട് വശവും ഒരുപോലെ അല്ലാതിരിക്കുക, അതാദ്യത്തെ. പിന്നെ മുഖത്ത് വേറെ ഒന്നുണ്ടാവും. നമ്മൾ അടുത്തെന്താ ചെയ്യുക? സംസാരിക്കുക. സംസാരിക്കുമ്പോൾ എന്താ? നല്ല സ്ഫുടമായിരിക്കണം, പറയുന്ന വാക്കുകൾ മറ്റേയാൾക്ക് തെളിച്ചായിട്ട് മനസ്സിലാവണം. അതാണ് രണ്ടാമത്തത്, സ്പീച്ച്. വർത്തമാനം പറയുമ്പോൾ തെളിച്ചമുണ്ടാവുക. പിന്നെ വരുന്നത് നമ്മൾ കയ്യും കാലും. കയ്യും കാലും എന്താ? നമ്മൾ പിടിക്കാൻ സാധനങ്ങൾ എടുക്കാൻ ഉപയോഗിക്കുന്നു, കാല് നടക്കാൻ ഉപയോഗിക്കുന്നു. ഇത് രണ്ടും നന്നായിരിക്കണം. ഒരു സാധനം എടുക്കാൻ പറ്റണം, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. അത് കഴിഞ്ഞിട്ട് കാലിലോട്ട് പോകുമ്പോൾ എന്താ? നടക്കാൻ പറ്റണം. നടക്കുമ്പോൾ ചുമ്മാ നടന്നാൽ മതിയോ? ഇല്ല, സ്ട്രെയിറ്റായിട്ട് ബാലൻസോടുകൂടി ആടാതെ വീഴാതെ നടക്കാൻ പറ്റണം. അത് പിന്നെ ചെറിയ ലക്ഷണം, നമ്മളെല്ലാം മുഖത്ത് നോക്കുമ്പോൾ എന്താ കാണുന്നത്? നമ്മുടെ മുഖത്തിൻ്റെ ഒരു പ്രൊപ്പോർഷൻ ഇല്ലേ? കണ്ണുകൾ നേരെ ഇരിക്കും, ഒരു കണ്ണ് തെറ്റിയിരിക്കുകയാണ്, അതും സ്ട്രോക്കാണ്. പെട്ടെന്ന് അത്രയും നാളും ഇല്ലാത്ത ഒരു കോങ്കണ്ണ് പോലെ വരിക. പിന്നെ ചെറിയ ലക്ഷണങ്ങൾ പറയുന്നത് വെച്ചാൽ തലചുറ്റൽ. തലചുറ്റൽ സാധാരണ തലചുറ്റലല്ല. തലചുറ്റൽ കാരണം നമുക്ക് എണീക്കാനും വയ്യ, നടക്കാനും വയ്യ, കുറച്ചധികം സമയം നിൽക്കുന്ന തലചുറ്റൽ. ഇതൊക്കെയാണ് ചെറിയ രീതിയിൽ പറഞ്ഞ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ. ഇനി നമുക്കിതെങ്ങനെ ഓർത്ത് വെക്കാം? ഇതൊക്കെ ഇങ്ങനെ ബൈ ഹാർട്ട് പഠിച്ചു വെക്കാൻ പാടല്ലേ? അപ്പോൾ ഒരാൾക്കൊരു സ്ട്രോക്ക് ഉണ്ടെന്ന് സംശയം തോന്നുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ അവരോട് പറയേണ്ടത് അവരെ പേര് പറയാൻ പറയുക. അപ്പോൾ പേര് പറയുമ്പം തെളിച്ചത്തോടെ പറയണം. അപ്പോൾ പറയുന്ന വാക്കുകൾ സ്ഫുടമാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ പേര് പറയുമ്പോഴും എന്താ, മുഖത്തെ പേശികൾ വർക്ക് ചെയ്യും. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലാണോ മൂവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അയാൾ പേര് പറയുമ്പോൾ നമ്മൾ അവരെ കണ്ണിലാണ് നോക്കുന്നത് അല്ലേ? കണ്ണ് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുവാണോ തെറ്റിയിരിക്കുവാണോ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യത്തെ ഈ കൊച്ചു കൊച്ചു ലക്ഷണങ്ങൾ ഓൾറെഡി മുഖത്തോട്ട് നോക്കി പേര് പറയാൻ പറയുമ്പോൾ തന്നെ കിട്ടി. പിന്നെ രണ്ടാമത്തെ കാര്യം, അവരോട് നമസ്കാരം പറയാൻ പറയുക. എന്തുകൊണ്ടാണ് നമസ്കാരം എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്? കൈ നമ്മൾ കൂപ്പി വെച്ച് ഇങ്ങനെ നമസ്കാരം പറയണമെങ്കിൽ കൈക്ക് രണ്ടിനും ഒരുപോലെ ബലം ഉണ്ടാവണം. ഒരു കൈ താന്നു പോയാൽ മറ്റെന്താ, താന്നു പോകും. രണ്ട് കൈ ഒരുപോലെ ഇരിക്കില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ വെക്കണമെങ്കിലും പ്രയാസമാണ്, ബാലൻസ് ഇല്ലാണ്ട് നമുക്കിങ്ങനെ വെച്ച് നിൽക്കാൻ പറ്റില്ല. പിന്നെ നമസ്കാരം എന്ന് പറയണം. നമസ്കാരം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള വാക്കല്ല, സാധാരണ പറയുന്നത് പോലല്ല. ഇത് സ്ഫുടമായിട്ട് പറയാൻ പറ്റുമെങ്കിൽ പൊതുവേ സ്ട്രോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കുറച്ച് കുറവാണ്. ഇത് നമുക്ക് ഓർത്തിരിക്കാനാണ് കേട്ടോ, ബാക്കി അല്ലാതെ ഒരുപാട് ലക്ഷണങ്ങളുണ്ടാവും സ്ട്രോക്കിൻ്റെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ട്രോക്കിനെ കണ്ടുപിടിച്ചു. അപ്പോൾ സ്ട്രോ അപ്പോൾ എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ വന്നിരിക്കുന്ന ഒരാൾക്ക് സ്ട്രോക്ക് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? എല്ലാവരും ചോദിക്കില്ലേ ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡ് എന്താ ചെയ്യുകയെന്ന്. ഇതിൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. അതായത് നമ്മൾ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കായിട്ടൊരു മരുന്ന് കൊടുത്ത് ചികിത്സിക്കാൻ പറ്റുന്ന ഒന്നും അതിനകത്തില്ല.
പിന്നെ നമുക്ക് പെട്ടെന്ന് തോന്നും ആ ആൾക്ക് വിശപ്പായിരിക്കും, ഇല്ലെങ്കിൽ ഷുഗർ കുറഞ്ഞിട്ടായിരിക്കും, നമുക്ക് ഭക്ഷണം കൊടുക്കാം എന്ന് വിചാരിക്കാം. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം നമുക്ക് പലപ്പോഴും സ്ട്രോക്ക് വരുമ്പോൾ നമുക്ക് ചവയ്ക്കാനും ഇറക്കാനുമുള്ള മസിലുകളെയും കൂടെ അത് ബാധിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ ഭക്ഷണം കൊടുക്കുന്ന ഭക്ഷണം നേരെ വയറ്റിലോട്ടല്ല പോവുക, ശ്വാസകോശത്തിലോട്ടാണ് പോവുക. അത് നമ്മൾ ശരിക്കും ഗുണത്തെക്കാൾ കൂടുതൽ ദോഷം ചെയ്യുക ചെയ്യുക. നമുക്ക് എപ്പോൾ സംശയം തോന്നുന്നോ നമ്മളൊന്നും ചെയ്യാൻ നിൽക്കാൻ പാടില്ല. എത്രയും വേഗം എന്ത് ചെയ്യണം? ആംബുലൻസ് വിളിക്കണം. ആംബുലൻസിൻ്റെ നമ്പർ ഏതാ? നൂറ്റെട്ട്. അത് ഏത് ആംബുലൻസ് ആണെങ്കിലും വരില്ലേ? ആംബുലൻസ് വിളിക്കുക. പിന്നെ ഹോസ്പിറ്റൽ എങ്ങോട്ട് കൊണ്ടുപോകണം? അപ്പം നമുക്ക് തോന്നും വീടിനടുത്തൊരു കൊച്ചാശുപത്രി ഉണ്ട്, നമ്മൾ അവിടെ കൊണ്ടുപോയാൽ പോരെ, ഡോക്ടർമാരുണ്ട്, എല്ലാവരും നോക്കും. പക്ഷേ ഇതിലൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രോക്ക് ലക്ഷണങ്ങൾ വന്ന് ആദ്യത്തെ നാലര മണിക്കൂറിനുള്ളിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നത് പോലെയാണ്. അതായത് നമ്മൾ മരുന്ന് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ തലച്ചോറ് ഡാമേജ് ആകാണ്ട് പഴയ പൂർവ്വസ്ഥിതിയിലോട്ട് എത്താൻ പറ്റും. അപ്പം നമുക്ക് ആ ടൈം ഓരോ മിനിറ്റും ഇമ്പോർട്ടൻ്റാണ്. ഒരു മിനിറ്റിൽ പത്ത് ലക്ഷം ഞരമ്പുകളാണ് നശിച്ചു പോകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് എന്താ സംഭവിക്കുകയെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതും സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് പറയും. എന്താ ഈ സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ നമ്മളീ പറഞ്ഞില്ലേ ആദ്യം ഒരു ക്ലോട്ട് വന്നു. അപ്പോൾ ഈ ക്ലോട്ടിനെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാം? രണ്ട് രീതിയിലാണ്. നമുക്ക് നമ്മൾ കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ ഒരടപ്പ് വന്ന് എന്ത് ചെയ്യും? അതിനെ അലിയിക്കാൻ എന്തെങ്കിലും നോക്കണം ഇല്ലേ? ഇല്ലെങ്കിൽ അതിനെ വലിച്ചെടുത്ത് കളയണം. ഇത് രണ്ടുമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അടപ്പിനെ എങ്ങനെ അലിയിക്കും? നമ്മൾ കേട്ടിട്ടില്ലേ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് അലിയിച്ചതായിട്ട്? അതുപോലെ തന്നെ തലച്ചോറിൽ ബ്ലോക്ക് വന്നാലും നമുക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് അലിയിക്കാൻ പറ്റും. പക്ഷെ അത് ആദ്യത്തെ നാലര മണിക്കൂറിൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കൊടുത്തു കഴിഞ്ഞാലേ ഗുണം ഉണ്ടാവുള്ളൂ, പിന്നെ കൊടുത്താൽ നമുക്ക് പ്രയോജനമൊന്നും കിട്ടില്ല. ഇനി അതും കൊണ്ട് നടന്നില്ലെങ്കിൽ എന്താ, ഒരു ചെറിയൊരു നാര് പോലത്തെ സാധനം വെച്ച് ആ ക്ലോട്ടിനെ വലിച്ചെടുത്ത് കളയാൻ പറ്റും. ഇതും ആദ്യത്തെ ആറ് മണിക്കൂറിനുള്ളിലാണ് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇത് രണ്ടും അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലാണ് സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ. അപ്പം നമുക്ക് ഗുളികകൾ തരാൻ നമുക്ക് ഏത് ക്ലിനിക്കിൽ പോയാലും കിട്ടും. പക്ഷേ ഇത് രണ്ടും ചെയ്യണമെങ്കിൽ നമ്മൾ ആ മണിക്കൂർ നാലര മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ എത്തുകയും വേണം, അത് ഉടനടി ചെയ്യാൻ പറ്റുകയും വേണം. ഇല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ടും കാര്യമില്ല, വന്നത് വന്നു അതങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിലോട്ട് പോകണം. ഇനി അടുത്തത് എന്താണ്? ഇനിയിപ്പം കുറച്ച് നമുക്ക് കുറച്ചുള്ള അന്ധവിശ്വാസങ്ങളെ പറ്റിയാ നോക്കാം. നമുക്ക് പൊതുവെ ഒരു അന്ധവിശ്വാസമുണ്ട്, സ്ട്രോക്ക് എന്ന് പറയുന്നത് ഏത് പ്രായത്തിൽ വരുന്നതാ? പ്രായമുള്ളവർക്കല്ലേ? അമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ മാത്രം വരുന്നൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ട്രോക്ക്. ഒരിക്കലുമില്ല. അതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. ഇപ്പം കഴിഞ്ഞ ഒരു ആറേഴ് മാസത്തിൽ നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് സ്ട്രോക്ക് വന്ന ആൾക്കാരുടെ പ്രായം അറിയൂ? എല്ലാം മുപ്പത്തഞ്ച് വയസ്സ് തൊട്ട് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. നമ്മൾ പണ്ട് എഴുപതിന് ശേഷം കണ്ടിരുന്ന സ്ട്രോക്ക് ഇപ്പോൾ വളരെ കോമണാണ്, മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് വരെ. അപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീ പറയാം എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല, എന്തോ ബുദ്ധിമുട്ട് വരുന്നു. അപ്പം നമ്മളെന്ത് വിചാരിക്കും? ഓ ടെൻഷനായിരിക്കും, വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇതായിരിക്കും നമ്മൾ ആദ്യം ആലോചിക്കുക. ഒരിക്കലും ചിന്തിക്കരുത്. പ്രായം എന്ന് പറയുന്ന സ്ട്രോക്ക് വരാൻ ഒരു തടസ്സമേ അല്ല. അപ്പോൾ ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് എൻ്റെ കാഷ്വാലിറ്റി ഞാൻ ഡ്യൂട്ടി എടുക്കുമ്പോൾ ഒരു കോള് വന്നു.
ഒരു പതിനാറ് വയസ്സുള്ളൊരു പയ്യൻ. അപ്പോൾ അവനെ അവൻ്റെ അമ്മ അച്ഛനും അമ്മയും പറയുന്നത് വെച്ചാൽ അവന് പെട്ടെന്ന് ഭയങ്കര വെപ്രാളം, ഭയങ്കര പേടി, വിറക്കിയാണ് കയ്യും കാലും. അപ്പോൾ അവൻ പറയുന്ന അവന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം കാഷ്വാലിറ്റിയിലെ ഡോക്ടർ നോക്കിയിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, അവൻ പേരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ അവൻ പേര് പറഞ്ഞു, പക്ഷെ അവൻ എന്തോ ഒരു പതർച്ച, എനിക്കെന്തോ സുഖമില്ല, എനിക്കെന്തോ സുഖമില്ല എന്ന് പറയുക. അപ്പോൾ അവന് കുഴച്ചിലില്ല, കുഴക്കിലൊന്നും കാണില്ല, മുഖം കോടലോ തെറ്റിലൊന്നും ഞങ്ങൾ കണ്ടില്ല. പക്ഷെ അവനോട് ചോദിച്ചപ്പോൾ അവൻ്റെ അച്ഛന് മുപ്പതാമത്തെ വയസ്സിൽ സ്ട്രോക്ക് വന്നിട്ടുണ്ട്. അവന് കൈക്കോ കാലിലോ ബലക്കുറവൊന്നും നമ്മൾ കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു സ്കാൻ എടുക്കാൻ പറഞ്ഞു, എന്തായാലും നോക്കാം, ഇനിയിപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഒരു ഫാമിലിയിൽ ഒരാൾക്കുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാധ്യത കൂടുന്നു വെച്ച് സ്ട്രോക്ക് എടുത്തു. അവനൊരു വലിയ സ്ട്രോക്കായിരുന്നു, വലിയൊരു സ്ട്രോക്ക്. പതിനാറ് വയസ്സുള്ള കുട്ടിയാണ്. പതിനാറ് വയസ്സുള്ള കുട്ടിക്ക് നമ്മളൊന്നും ചിന്തിക്കില്ല വേറെ എന്തെങ്കിലും ഉണ്ടെന്ന്. അവൻ്റെ ആകെ ഉണ്ടായിരുന്ന പ്രശ്നം അവൻ വിൽക്കുമായിരുന്നു സംസാരിക്കുമ്പോൾ. അപ്പം നമ്മളെന്താ വിചാരിക്കുക, വിൽക്കുമ്പോൾ പേടിച്ചിട്ടാണ് വിൽക്കുന്നതെന്ന്. പക്ഷെ അല്ല, അത് സ്ട്രോക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത്. അതായത് ഇത്രയും നേരം നോർമലായിട്ട് പെട്ടെന്ന് വരുന്ന ഏത് ലക്ഷണവും, അതുവരെ നോർമലായിട്ട് പെട്ടെന്ന് സംഭവിക്കുന്ന എന്ത് ലക്ഷണവും സ്ട്രോക്കിൻ്റേതാകാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റവും കോമൺ ആയിട്ട് സാധാരണയായിട്ട് കാണുന്ന ലക്ഷണങ്ങളാണ്. സാധാരണമല്ലാതെ കാണുന്ന ഒരുപാട് ലക്ഷണങ്ങളും സ്ട്രോക്കിന് വരും. അപ്പോൾ പെട്ടെന്ന് വരുന്ന എന്തും അത് പ്രായം നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല, എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. അപ്പോൾ കണ്ടില്ല, പതിനാറ് വയസ്സുള്ള കുട്ടിക്ക് വരാമെങ്കിൽ പിന്നെ ആർക്കാ വന്നുകൂടാത്ത? നമുക്ക് എല്ലാവർക്കും വരാം, ആർക്ക് വേണമെങ്കിലും. ഇനി രണ്ടാമത്തത്, ചിലർക്ക് പറഞ്ഞു കേട്ടിട്ടില്ലേ, സ്ട്രോക്ക് വരുമ്പോൾ കയ്യോ കാലോ ഒന്ന് കുഴഞ്ഞു, അല്ലെങ്കിൽ സംസാരം ഒന്ന് തെറ്റി, പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞു, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ശരിയായി, പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെന്താ വിചാരിക്കുക, ഓ ഇനിയിപ്പോൾ ആശുപത്രി പോകണ്ട, ശരിയായില്ലേ. അതാണ് രണ്ടാമത്തെ മിസ്റ്റേക്ക്. ഇതൊരു വാർണിംഗ് സൈനാണ്. വാർണിംഗ് എന്ന് വെച്ചാൽ ഒരു അപകട സൂചനയാണ്. അതായത് നമ്മുടെ തലച്ചോറിലോട്ട് രക്തക്കുഴലിൽ ക്ലോട്ട് പോയി അടഞ്ഞ്, അപ്പം ഈ ക്ലോട്ട് അടയുമ്പോഴോ അസുഖം വരുമ്പോഴോ ശരീരത്തിന് തന്നെ ഒരു മെക്കാനിസം ഉണ്ട്. നമ്മുടെ ശരീരം വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ, പുറത്തൊന്നും ആളുടെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചികിത്സിക്കാൻ. അപ്പം ശരീരം തന്നെ ബി പി കൂട്ടിയിട്ട് ഈ ക്ലോട്ടിനെ ഇളക്കിക്കളയാൻ നോക്കും, അവിടുന്ന് ഒഴിവാക്കാൻ നോക്കും. അപ്പോൾ ഈ പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഇച്ചിരി ഭാഗ്യമുള്ളവർക്ക് അത് ഇമ്പ്രൂവ് ചെയ്യും. അതാണ് നമ്മളാ സിംറ്റംസൊക്കെ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ മാറുന്നതായിട്ട് കാണുന്നത്, അല്ലാണ്ട് സ്ട്രോക്ക് വരാതിരിക്കുകയല്ല. പക്ഷെ അപ്പം നമ്മൾ ആശുപത്രി കൊണ്ടുപോയില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും സ്ട്രോക്ക് വരും. അപ്പം ലക്ഷണങ്ങൾ വന്നിട്ട് മാറിപ്പോയാൽ, മാറിയെന്ന് പറഞ്ഞ് ഒരിക്കലും വീട്ടിലിരിക്കരുത്. അത് എന്ത് മാറിയാലും ആശുപത്രി കൊണ്ടുപോകണം. അപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മരുന്ന് കൊടുക്കേണ്ടത്. കാരണം വരാൻ പാടില്ല. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരാതിരിക്കല്ലേ നമ്മുടെ ഇൻറ്റൻഷൻ. വന്നു കഴിഞ്ഞിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും വരാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തത്, നമുക്കൊക്കെ ഒരു ചിന്തയുണ്ട്, എന്തായാലും സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം കുഴഞ്ഞു, ഒരു പത്തറുപത് അല്ലെങ്കിൽ എഴുപത് വയസ്സായി, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, അതിപ്പോൾ ഇനി അങ്ങനെ കിടക്കും, അതങ്ങനെ മാറത്തില്ല. അതാണ് മൂന്നാമത്തെ തെറ്റിദ്ധാരണ. ഒരിക്കലും അല്ല. കാരണം നമ്മൾ ഗുളികകൾ കഴിക്കുമ്പോൾ ഇനി സ്ട്രോക്ക് വരാതിരിക്കുകയും ചെയ്യും, രക്തം കട്ട പിടിച്ച ഭാഗത്തുനിന്ന് രക്തക്കട്ട അലിഞ്ഞും പോവും. പിന്നെ നമ്മൾ എങ്ങനെ റിക്കവറി ചെയ്യും ചോദിക്കാം. പുതിയ കോശങ്ങൾ ഉണ്ടാവത്തില്ലല്ലോ, ഇല്ലേ? അപ്പം നമുക്കൊരു ചോദ്യമുണ്ട്, അപ്പം പിന്നെ എങ്ങനെ റിക്കവറി വരിക, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ അത് ശരിയാവുക?
നമുക്കിപ്പോൾ ഡാമേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ കേടുപാട് വന്ന ഭാഗത്തിന് ചുറ്റും കോശങ്ങളില്ലേ? അല്ല, തലച്ചോറിൽ അത് മാത്രമല്ലല്ലോ കോശങ്ങളുള്ളത്. അപ്പോൾ എന്ത് പറ്റും? നമ്മളിപ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സുഖമില്ല, വീട്ടിലത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കുക? ആരോഗ്യമുള്ള ആൾക്കാർ സുഖമില്ലാത്ത ആളെ സഹായിക്കും ഇല്ലേ? കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കും. അതുപോലെയാണ് തലച്ചോറിലും. ഒരു കോശം കേടായ അതിന് ചുറ്റുമുള്ള കോശങ്ങൾ ഇതിൻ്റെ ജോലി ഏറ്റെടുത്ത് പതുക്കെ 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 നോർമൽസിയിലോട്ട് കൊണ്ടുവരാൻ നോക്കും. കാരണം നമ്മൾ ഇനി കഴിക്കുന്ന ഗുളികകളാണ് നമുക്ക് ഇനി ഒരിക്കലും സ്ട്രോക്ക് ജീവിതത്തിൽ വരരുത് എന്നുള്ളത് ഹെൽപ്പ് ചെയ്യുന്നത്. അത് ആജീവനാന്തം കഴിക്കേണ്ടതാണ്. കഴിച്ചില്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ സ്ട്രോക്ക് വന്ന ആൾക്ക് അടുത്തൊരു സ്ട്രോക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എൺപത് ശതമാനത്തിൽ കൂടുതലും അടുത്തൊരാൾക്ക് വീണ്ടും ഗുളിക കഴിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്നുകൂടെ ഉണ്ടാവും.